അതുപോലെ തന്നെ ഇതിന്റെ റൈറ്ററിന് എനിക്ക് പറയാനുള്ളത്, റൈറ്ററിന്റെ ഭ്രാന്തുണ്ട്. കാരണം ഭ്രാന്താണ് ഈ സിനിമ എഴുതി വെച്ചേക്കുന്നത്, എനിക്ക് മനസ്സിലായാണ്. അങ്ങനെ നമ്മൾ എൻജോയ് ആയിട്ട് നമ്മളൊരു ചരക്കടിച്ച ഫീല് കിട്ടും ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ. ഫുള്ള് ഓൺ സിനിമയാണ്. ചെറുപ്പക്കാരുടെ ഒരു പ്രവാഹം തന്നെ ഉണ്ടാവും ഈ സിനിമയ്ക്ക്. എന്തായാലും ക്രിസ്മസ് ലാലേട്ടനും ദിലീപേട്ടനും ആ ഒരു ഗ്യാങ് തൂക്കി. ഇതിന്റെ മ്യൂസിക് ആണെങ്കിലും നല്ല രസമാണ്. പാട്ടിന് ട്രോള് കിട്ടി. ആ വിഷ്വലും ഒന്ന് കണ്ടു നോക്കിയാൽ നല്ല രസമാണ്. ആ ട്രോളൊന്നും അല്ല, നമ്മളെന്തും പറയാൻ നമ്മളെ കൊണ്ട് പറ്റും. പക്ഷെ നമ്മളത് പ്രാവർത്തികമാക്കുമ്പോഴാണ് അതിൻ്റെ രസമുള്ളത്. നിങ്ങൾ തിയേറ്ററിൽ വന്ന് കാണുക, നല്ല എൻജോയ് ആയിട്ടുള്ള സിനിമയാണ്, നല്ല അടിപൊളി പടം. ധൈര്യമായിട്ട് തിയേറ്ററിൽ വന്ന് കാണാം. പിന്നെ ദയവ് ചെയ്ത് വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് ഞാൻ പിന്നെ എടുത്തു പറയാണ്, ആ ദിലീപേട്ടൻ്റെ റേഷനരിയും പഞ്ചസാര, മണ്ണെണ്ണ, പിന്നെ പെട്രോള്, ഡീസല്, കാറ്, വാഹനങ്ങളെല്ലാം ഒന്ന് ഒഴിവാക്കി കൊടുത്തു കഴിഞ്ഞാൽ അയാൾ വീട്ടിലിരുന്നോളും. വിവാദങ്ങളിൽ പെടുത്താതിരിക്കുക ദയവ് ചെയ്ത്. ഇതൊരു ഭ്രാന്ത സിനിമയാണ്. ഭ്രാന്തന്മാരെ ഒരു സമൂഹം തന്നെ ഒന്ന് കാണുക. എല്ലാവർക്കും ഭ്രാന്താണ്. എനിക്ക് മാനസിക രോഗമായി, സത്യം പറയാണ്, ഓൾറെഡി എനിക്ക് മാനസിക രോഗമുണ്ട്. അപ്പൊ ഇതൊരു ഭ്രാന്ത സിനിമയാണ് ഞാൻ പറയാണ്.
ഈ സിനിമ കണ്ട് അങ്ങനെ ആയതാണോ?
ഏ അല്ലല്ലല്ല, മനുഷ്യൻ എല്ലാവർക്കും ഭ്രാന്തുണ്ട്.
ഈ സിനിമ കണ്ട് ഭ്രാന്തായതാണോ?
അങ്ങനെ ഒരു ഭ്രാന്തനായിട്ട് കണ്ടാൽ മതി. എല്ലാവരും ഭ്രാന്ത സിനിമയാണ്.
ഇത് ഭ്രാന്തന്മാരുടെ സിനിമയാണെന്നാണോ?
ഇത് ഭ്രാന്തന്റെ കഥയാണെന്നേ. സിനിമ ഭ്രാന്തന്റെ കഥയാണ്, ഭ്രാന്തൻ സിനിമയാണ്. നമുക്കും ഭ്രാന്ത് പിടിക്കും. ഇത് എഴുതിയവർക്കും ഭ്രാന്താണ്, ഡയറക്ടർക്കും ഭ്രാന്താണ്. ഫുള്ള് ഭ്രാന്തന്റെ സിനിമയാണ്. നമ്മൾ ആറാട്ടണ്ണൻ, ദയവ് ചെയ്ത് ആറാട്ടണ്ണൻ ഫീൽഡ് ഔട്ട് ആയെന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണനും കൂടെ ഈ സിനിമ വന്നൊന്ന് കാണുക. അയ്യാക്കും നല്ലൊരു ഒരു ഒരു കംബാക്ക് ആയിരിക്കും സിനിമ. എന്തായാലും ദിലീപേട്ടന്റെ മണ്ണെണ്ണയും പഞ്ചസാരയും കട്ട് ചെയ്യാൻ ആരും മറക്കരുത്. അദ്ദേഹം വീട്ടിലിരിക്കും. പെട്രോളും കൂടെ കറണ്ട് ബില്ല് എല്ലാം കട്ട് ചെയ്ത് കളയുക, അയാൾ വീട്ടിലിരിക്കട്ടെ. ഇത് സിനിമ സിനിമയായിട്ട് കാണുക. വിവാദങ്ങളൊന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഇത് ഇത് കോടതി വിധിച്ച വിധിയാണ്, അതങ്ങനെ കണ്ടാൽ മതി. അങ്ങനെയാണെങ്കിൽ ജിഷ വധക്കേസിലെ പ്രതിയൊന്നും ഇന്ന് ജയിലിൽ കിടക്കേണ്ട ആവശ്യമില്ല. അയാളെ നമ്മൾ നിരപരാധിയായിട്ട് കാണേണ്ടി വരും. കോടതി വിധിച്ച അതിനപ്പുറത്തേക്കൊന്നുമില്ല. അപ്പീൽ പോവുക, സെഷൻസ് കോടതിയുണ്ട്. ഇത് പിന്നെ സബ് കോടതിയിൽ നിന്ന് സെഷൻസ് കോടതിയിലേക്ക് പോവാം, സുപ്രീം കോടതി പോവാം, അപ്പീൽ പോവുക. അല്ലാണ്ട് അയാളെ ഞാൻ പുകഴ്ത്തില്ല. പക്ഷെ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ നാവ് കൊണ്ട് ദിലീപ് എന്ന വ്യക്തിയെ തള്ളി പറയാനും ഞാൻ ഒട്ടും മടിക്കില്ല. അതിന് ഞാൻ ധൈര്യമായിട്ട് ഞാൻ പറയാണ്, നിങ്ങൾ എന്ന് വേണേലും കണ്ടോ, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ തള്ളി പറയാൻ ഞാൻ ഓരോടത്തും മടിക്കാതെ ഞാൻ ധൈര്യമായിട്ട് പറയാൻ തെറ്റ് ചെയ്തു എന്ന് തന്നെ പറയും. തെറ്റ് ചെയ്തെങ്കിൽ മാത്രം. സിനിമ സിനിമയായിട്ട് കാണുക. ഒരുപാട് പേര് അരിമേടിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്, നശിപ്പിച്ച് കളയാതിരിക്കുക. ഈ പിന്നെ ദയവ് ചെയ്ത് അശ്വന്ത് കോക്കിൻ്റെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അശ്വന്ത് കോക്ക് ഈ സിനിമയ്ക്ക് ഒരു നെഗറ്റീവ് റിവ്യൂ കൊടുക്കണം, എങ്കിലാണിത് സൂപ്പർ ഹിറ്റ് ആവുള്ളൂ. അതും പറഞ്ഞു.
കോടി ക്ലബിലൊക്കെ കയറും.
നൂറ് കോടി നൂറ് കോടി അടിക്കുമായിരിക്കും. ലാലേട്ടൻ ഉണ്ട്, നൂറ് കോടി ഷുവറാണ്. ലാലേട്ടൻ ഉണ്ടെങ്കിൽ ലാലേട്ടൻ പടം പോസിറ്റീവ് വന്നാൽ നൂറ് കോടി നൂറ് ശതമാനം ഉറപ്പാണ്, നൂറ് കോടി ഉറപ്പാണ്, വൺ ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ. പിന്നെ കുറെ പേര് സിനിമ ബഹിഷ്കരിക്കണം എന്നൊക്കെ പറയുന്നു, but I don't care about them. Actually പടം സൂപ്പറാണ്. പടം സൂപ്പറായി കഴിഞ്ഞാൽ മലയാളി ഓഡിയൻസ് എന്തായാലും പോയി കാണും. കാരണം കാണാനുള്ളതുണ്ട്. ഞാൻ പറഞ്ഞിട്ട് ആരും കാണണ്ട, പക്ഷെ കാണാൻ പടം കാണാനുള്ളതുണ്ട്. നിങ്ങൾ ടിക്കറ്റ് എടുക്കുവാണെങ്കിൽ നിങ്ങളുടെ മൂന്ന് മണിക്കൂർ ഒരിക്കലും വേസ്റ്റ് ആവില്ല. നിങ്ങൾ ലോജിക്ക് നോക്കാണ്ട് മാഡ്നസ് ലെവലിൽ, പക്കാ മാഡ്നസ് ലെവലിൽ ടിക്കറ്റ് എടുത്തോ സിനിമ കണ്ടോ എൻജോയ് ചെയ്യാൻ പറ്റും. One hundred percent sure.
നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെയൊക്കെ നമ്മളിപ്പോ ഈ ഫിലിം വിജയിക്കുന്നതോട് കൂടിയിട്ട് എല്ലാം പൊടിച്ച്.